ഞാൻ ബ്രദറിനോട് ചോദിക്കുന്നത്, സയൻസിന്റെ സങ്കേതങ്ങളിലാണോ ദൈവമക്കളുടെ ഇപ്പോഴത്തെ പ്രതീക്ഷ? ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ.
ദൈവമക്കൾ എന്ന് വിവക്ഷിക്കുന്നത് ആരെയാണ്? ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചാണ് സയൻസിന്റെ സങ്കേതമൊന്നുമില്ല. മനുഷ്യൻ മനുഷ്യൻ ഒരിക്കലും ദൈവത്തിൽ നിന്നകന്നല്ല. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം എന്ന ആ വാഗ്ദാനത്തെ പൂർത്തീകരിച്ചുകൊണ്ട് ദൈവിക സാരാംശത്തിന്റെ ആ ചൈതന്യം മനുഷ്യനിലേക്ക് വന്നു. അത് മനുഷ്യന് ദിശാബോധത്തെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ദൈവിക വെളിപ്പാടുകൾ നിന്നു പോയിട്ടില്ല. ദൈവിക വെളിപ്പാടുകൾ എന്ന് പറഞ്ഞാൽ ഈ മതത്തിന്റെ പുസ്തകങ്ങളിൽ കാണുന്ന ചില സൂക്തങ്ങൾ മാത്രവും ചില പ്രാർത്ഥനകൾ മാത്രവും ആവർത്തിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയല്ല. ഒരു ഏറ്റവും വലിയൊരു ദൈവിക വെളിപ്പാടാണ് നിതാന്തമായ ആ, സനാതനമായിട്ടുള്ള സത്യങ്ങളാണ് ദൈവവചനം എന്ന് പറയുന്നത്. അത് എന്നും ഒരു പ്രിൻസിപ്പിളാണ്. അതായത് ഈ പ്രപഞ്ചത്തെ രൂപപ്പെടുത്തുകയും ഈ പ്രപഞ്ചത്തെ നിലനിർത്തുകയും ചെയ്യുന്ന ദൈവിക സത്യമാണ്. അപ്പൊ അതിനെ ക്രിയേറ്റ് ചെയ്തതും സസ്റ്റെയിൻ ചെയ്യുന്നതുമായിട്ടുള്ള ട്രൂത്ത്, ഒരു ലോജിക്കൽ ട്രൂത്ത്, അതാണ് ലോജിക് ഓഫ് ഗോഡ്. അതാണ് ലോഗോസ് എന്ന് യോഹന്നാൻ ശ്ലീഹ എഴുതിയത്. പിന്നെ ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, ലോഗോസ് ഓഫ് ഗോഡ്. അപ്പൊ ലോജിക് ഓഫ് ഗോഡ് ആണ്. അപ്പൊ ഈ ലോജിക് ഓഫ് ഗോഡിന്റെ വെളിപ്പാടാണ്. അപ്പൊ അതിന്റെ റെവലേഷന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പൊ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞു E is equal to M C squared. E is equal to M C squared എന്ന് പറയുന്നത് ഒരു ദൈവവചനമാണ്. കാരണം അത് ചൈനയിലും സത്യമാണ്, അമേരിക്കയിലും സത്യമാണ്, എല്ലായിടത്തും സത്യമാണ്. പക്ഷെ E is equal to M C squared എന്നുള്ളത് ഒരു മതത്തിന്റെയും ദൈവവചനമല്ല. ഹിന്ദു മതത്തിലോ ക്രിസ്തീയ മതത്തിലോ ഇസ്ലാം മതത്തിലോ അത് അംഗീകരിക്കുന്നില്ല. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ പള്ളിയിലൊക്കെ എഴുതി വെക്കാൻ പറ്റിയ ഒരു സാധനം. അതുപോലെ ആ തിരശ്ശീല വേണം E is equal to M C squared എന്ന് എഴുതി വെക്കാൻ. കാരണം അതൊരു ദൈവിക സൂക്തമാണ്. അത് മനുഷ്യൻ കണ്ടുപിടിച്ചല്ല, നിലനിൽക്കുന്നു എന്നും ഉണ്ടായിരുന്നു, മനുഷ്യൻ കണ്ടെത്തുകയാണ്, റെവലേഷനാണ്. ഒരു വെളിപ്പാടാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഓർത്തഡോക്സ് ആരാധനയിലൊക്കെ ആദിമ നൂറ്റാണ്ടില് അവരുടെ ആരാധനാ സ്ഥലങ്ങളിൽ അരിസ്റ്റോട്ടലിന്റെ ഒക്കെ ചിത്രം വെക്കുമായിരുന്നു. അല്ലാതെ ക്രിസ്തീയ വിശുദ്ധന്മാരുടെ മാത്രമല്ല, തത്വചിന്തകന്മാരുടെ ഒക്കെ ചിത്രങ്ങൾ വെക്കുമായിരുന്നു, വിശുദ്ധന്മാരുടെ ഒപ്പം പരിഗണിക്കുമായിരുന്നു. ആ രൂപത്തിൽ വരുമ്പോൾ ശാസ്ത്രജ്ഞന്മാരുടെയും സാമൂഹിക പരിഷ്കർത്താക്കളുടെ ഒക്കെ ചിത്രങ്ങളും ഒക്കെ ഇപ്പൊ ഒരു ഓർത്തഡോക്സ് ശരിക്കും പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഈ ഓർത്തഡോക്സ് പള്ളിയിൽ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു ചിത്രം വെക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അയാൾ ഈഴവനാണല്ലോ ഹിന്ദു ആണല്ലോ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അയാൾക്ക് കിട്ടിയ വെളിപ്പാടിൽ സമൂഹ പരിഷ്കർത്താവായിട്ട് നല്ല കാര്യങ്ങൾ പറഞ്ഞ ആളാണ്, അംഗീകാര യോഗ്യമായ വ്യക്തിയാണ്. ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഒരു ചിത്രം വെക്കാം, അവിടെ തെറ്റൊന്നുമില്ല. അപ്പൊ ആ രീതി ചിന്തിക്കാനുള്ള വിശാലത ഇല്ലാതെ മതത്തിന്റെ ഇടുങ്ങിയ കള്ളികളിൽ സ്വയം പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ്. ഇവോൾവ് ചെയ്തില്ല. ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റി മറ്റ് ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ്? അതൊരിക്കലും ഒരു ആ, ഒരു ആ, ഒരു റിജിഡായിട്ട് നിലനിൽക്കുന്ന ഒന്നല്ല. അത് ഒരിക്കലും സ്റ്റാക്ക് സ്റ്റാഗ്നന്റ് അല്ല.
അത് ഇവോൾവിങ് ആണ്. ഇവോൾവിങ് തന്നെയല്ല, അത് പ്രോഗ്രസീവ് ആണ്. പുരോഗമനപരമായിട്ടാണ് അതിന്റെ കാഴ്ചപ്പാടുകൾ പോകുന്നത്. അപ്പൊ ഇവോൾവ് ചെയ്യുന്നതും പ്രോഗ്രസ് ചെയ്യുന്നതുമായിട്ട്, അപ്പൊ പ്രോഗ്രസീവ് റെവലേഷൻ എന്നാണ് അതിന് പറയുന്നത്. ഈ പ്രോഗ്രസീവ് റെവലേഷനിലാണ് ഇതാ മനുഷ്യരോട് കൂടെ ദൈവത്തിന്റെ കൂടാരം, അല്ല മനുഷ്യരിൽ നിന്ന് അകന്ന് ദൈവത്തിന്റെ കൂടാരം ഒരു മലമുകളിൽ ഇങ്ങനെ ഇരിക്കുകയല്ല. മനുഷ്യൻ സഞ്ചരിക്കുന്ന ഒപ്പം സഞ്ചരിക്കുന്നു, മനുഷ്യൻ പുരോഗമിക്കുന്ന ഒപ്പം പുരോഗമിക്കുന്നു, മനുഷ്യൻ ചിരിക്കുന്ന ഒപ്പം ചിരിക്കുന്നു, മനുഷ്യന്റെ വിജയങ്ങളിൽ സന്തോഷിക്കുന്നു, മനുഷ്യന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അങ്ങനെ ദൈവസഞ്ചാരമാണ്. അപ്പൊ മനുഷ്യൻ തന്നെയാണ് ഈ ദൈവമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ മനുഷ്യനെ തന്നെ ദൈവമാക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അവനോട് തുല്യം നാം ആകാൻ നമ്മെ പോലെ അവനായി എന്ന് അത്തനേഷ്യസ് ഓഫ് അലക്സാൻഡ്രിയ പറഞ്ഞത്. അത് സകല ഓർത്തഡോക്സ് പള്ളിയിലും എല്ലാ ഞായറാഴ്ചയും പ്രഭാത നമസ്കാരത്തിൽ പാടും, അവനോട് തുല്യം നാമാകാൻ നമ്മെ പോലെ അവനായി. അപ്പൊ അവനോട് തുല്യം നാം ആകുന്നത് എങ്ങനെയാണ്? ജൈവരഹസ്യങ്ങളിലേക്കും പ്രപഞ്ച രഹസ്യങ്ങളിലേക്കും നമ്മൾ കടന്നു ചെല്ലുമ്പോഴാണ്. പ്രപഞ്ച രഹസ്യങ്ങളിലേക്ക് മനുഷ്യൻ പൊക്കോണ്ടിരിക്കുകയാണ്, ജൈവരഹസ്യങ്ങളിലേക്കും. അപ്പൊ ജൈവരഹസ്യങ്ങളിലും പ്രപഞ്ച രഹസ്യങ്ങളിലും മനുഷ്യൻ ചെന്ന് ഒരു നാൾ മനുഷ്യവർഗം ദൈവത്തെ കണ്ടുമുട്ടും. അതാണ് നാം അവനെ അവനായിരിക്കുന്ന പോലെ മനസ്സിലാക്കും, കണ്ടെത്തും എന്നുള്ള വലിയ ഹോപ്പ്. അപ്പൊ ഇത് തിരിച്ചറിഞ്ഞിട്ട് മനുഷ്യവർഗത്തോടുകൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ ഈ പറഞ്ഞ വിശ്വാസവും ശാസ്ത്രവും തമ്മിലുള്ള ഒരു ക്ലാഷോ ഒരു യുദ്ധമോ ഒന്നുമില്ല. മറിച്ച് ഗോത്രീയമായ ചിന്താഗതികളിൽ റിജിഡായിട്ട് നിൽക്കുന്ന, സ്റ്റാഗ്നന്റ് ആയിട്ട് നിൽക്കുന്ന ചില വിശ്വാസ സംഹിതകളെ ഈ ഒരുമാതിരി വലിയ വടി പോലെ പിടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ മനുഷ്യ പുരോഗതിയിൽ ഒരു വിഘ്നമായി തീരും. അങ്ങനെയുള്ളവർക്ക് അതൊരു സ്റ്റംബ്ലിംഗ് ബ്ലോക്ക് ആയിരിക്കും. പക്ഷെ ഈ യഥാർത്ഥത്തിലുള്ള ക്രിസ്ത്യാനിറ്റി എന്താണെന്ന് മനസ്സിലാക്കിയ മനുഷ്യവർഗത്തോടുകൂടെ യാത്ര ചെയ്താൽ അങ്ങനെ ഒരു തടസ്സം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ശാസ്ത്രത്തിന്റെ ഇടങ്ങളിലാണോ ഹോപ്പ് എന്ന് ചോദിച്ചാൽ അത് തെറ്റാണ്. മനുഷ്യനിലാണ് ഹോപ്പ്. മനുഷ്യൻ വ്യവഹരിക്കുന്ന എല്ലാ മേഖലകളിലും നമുക്ക് ഹോപ്പുണ്ട്. മനുഷ്യനാണ് യാത്ര ചെയ്യുന്നത്, മനുഷ്യനോട് കൂടെയാണ് ഈ ദൈവത്തിന്റെ കൂടാരം. മനുഷ്യനിൽ നിന്ന് അകന്നൊരു കൂടാരത്തെ വെച്ചിരിക്കുന്നവർക്ക് ഇടർച്ചകൾ ഉണ്ടാകും, തകർച്ചകൾ ഉണ്ടാകും, നിരാശ ഉണ്ടാകും. അതൊക്കെ സ്വാഭാവികമാണ്. സെബാസ്റ്റ്യൻ ചേട്ടന്റെ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറഞ്ഞു. ചേട്ടന് ഏറെക്കുറെ മനസ്സിലായി ഞാൻ പറഞ്ഞ എന്താ.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ അടിസ്ഥാന ക്രൈസ്തവ സമൂഹ ചിന്താഗതികളെ തച്ചുടച്ച് കളയേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ബ്രദർ പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, ഇത് അടിസ്ഥാനമായിട്ട് വന്ന ഇടയ്ക്ക് വന്നിട്ടുള്ള അബദ്ധജടിലമായ ചില സങ്കല്പങ്ങളാണ്. ഇതൊരു നവീകരണമല്ല, പൂർവീകരണമാണ് ഞാൻ പറയുന്നത്. പൂർവസൂരികൾ ഇങ്ങനെ തന്നെയാണ് ചിന്തിച്ചിരുന്നത്, ഇങ്ങനെ തന്നെയാണ് കരുതിയിരുന്നത്. മനുഷ്യനെ കുറിച്ചും ദൈവത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അവരുടെ വീക്ഷണം അതായിരുന്നു. ഈ ഇടക്കാലത്ത് ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് ശേഷമാണ് ഈ അപജയമൊക്കെ ക്രിസ്തീയ സഭ വന്നത്. കാരണം ഇസ്ലാം വളരെ കർക്കശമായ രീതിയിലുള്ള യഹൂദ മതത്തിന്റെ പുതുപതിപ്പാണ് ഇസ്ലാം അവതരിപ്പിച്ചത്.
എന്തിനെ യേശു ക്രിസ്തു തകർത്ത് കളഞ്ഞോ, എന്ത് തകർത്തെന്ന് പൗലോസ് എഴുതിയോ, ആ ന്യായപ്രമാണത്തിന്റെയും അനുബന്ധമായ ആചാരങ്ങളുടെയും പുനരാവിഷ്കാരമാണ് ഇസ്ലാമി വന്നത്. ഇസ്ലാമിന്റെ പ്രാഭവും സ്വാധീനവും കൊണ്ട് അതിനെ അനുകരിക്കാൻ മറ്റ് ക്രൈസ്തവ സഭകൾ നിർബന്ധിതമാകുകയാണ്. അപ്പൊ ക്രി- ക്രൈസ്തവ സഭ ഇതാണ് അനുകരണീയം. കാരണം അവരുടെ പഴയ പുസ്തകത്തെ അതാണുള്ളത്. യേശു കർത്താവ് വ്യക്തമായി പറഞ്ഞു, പഴയ തുണിയോട് പുതിയ തുണിക്കഷ്ണം കൂട്ടി തുന്നരുത്, തുന്നിയാൽ രണ്ട് ചീന്തിപ്പോവും. പഴയ വീ കുടത്തിക്കൊണ്ട് പുതിയ വീഞ്ഞ് ഒഴിക്കരുത്. കർത്താവ് വാണിംഗ് കൊടുത്തതാണ്. പക്ഷെ ആ പഴയ കുടത്തിന്റെ പുനർനിർമ്മിതി മുഹമ്മദ് സാധിക്കുകയും പഴയ തുണിയെ വീണ്ടും മുഹമ്മദ് അവതരിപ്പിക്കുകയും ചെയ്തപ്പോ ചുറ്റുപാടും അതിന്റെ സ്വാധീനം വന്നപ്പോ ക്രൈസ്തവ സഭകൾ അറിഞ്ഞോ അറിയാതെയോ അവരുടെ പുത്തൻ തുണിയും ആ പഴയ തുണിയോട് കൂട്ടി തുന്നിയത് കൊണ്ട് ഇത് തിരിച്ചറിയാൻ മേലാത്ത ഒരു അവസ്ഥയിലായി. ഇന്ന് ട്രൂ ക്രിസ്ത്യാനിറ്റി എന്താണെന്ന് റിഡീം ചെയ്ത് ഞങ്ങൾ പറയുമ്പോൾ ഇത് പുതിയൊരു സാധനമായി, ഇത് തച്ചുടയ്ക്കലായി ഒന്നുമല്ല, ഇത് പൂർവീകരണമാണ്. ക്രിസ്തു എന്ത് പറഞ്ഞോ, അപ്പോസ്തലന്മാർ എന്ത് പറഞ്ഞോ, അതിനെയാണ് ഞങ്ങൾ പറയുന്നത്. ഒരു പുതിയ ഒരു കാര്യം അവതരിപ്പിക്കുന്നത്.
അതായത് പറഞ്ഞു വരുമ്പോൾ ബ്രദറെ, പ- ഈ പുത്തൻ കാസയും പുത്തൻ വീഞ്ഞും എന്ന് പറയുന്നത് ശാസ്ത്രത്തിന്റെ സങ്കേതങ്ങളാണെന്നും ഈ പഴയ നിയമത്തിൽ പറയുന്ന നിയമങ്ങൾ ഇന്ന് അപ്രസക്തമാണ് എന്നും അത് കാലഹരണപ്പെട്ടതാണ് എന്നും നമ്മൾ സമ്മതിക്കേണ്ടി വരും.
ആ നിശ്ചയമായിട്ടും അതല്ലേ പറഞ്ഞ, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുന്നു. എന്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്? ഈ മതസംഹിതകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം തന്നെയാണ് കർത്താവ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ആ മതം തന്നെയാണ് കർത്താവിനെ ക്രൂശിച്ചത്. അതിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കർത്താവ് ഉയർത്തെഴുന്നേറ്റത്. അപ്പൊ ക്രിസ്തുവിന്റെ ഉത്ഥാനം എന്ന് പറഞ്ഞാൽ മനുഷ്യവർഗത്തിന്റെ ഉത്ഥാനമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്നും അത്തരത്തിലുള്ള നുകങ്ങളുടെ കീഴിൽ മനുഷ്യൻ സ്വയം പ്രതിഷ്ഠിച്ചിട്ട് തങ്ങൾ ക്രിസ്തുവിന്റെ ദാസന്മാരാണെന്ന് വ്യാജമായി അവകാശപ്പെടുന്നു. അപ്പൊ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു എടുത്തുചാട്ടമാണ് ക്രിസ്തു കൊണ്ടുവന്നത്.
അപ്പൊ സത്യം നമ്മളെ സത്യം നമ്മളെ സ്വതന്ത്രരാക്കുന്നില്ല. സത്യം നമ്മളെ സ്വതന്ത്രരാക്കാത്തക്ക വിധത്തിൽ വചനങ്ങളിൽ മനുഷ്യൻ അടിപ്പെട്ടു പോയിരിക്കുന്നു എന്നാണ് ഈ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വചനങ്ങളിൽ അടിപ്പെട്ടു പോയ മനുഷ്യരെ സത്യത്തിലേക്ക് കൊണ്ടുവന്ന് സ്വതന്ത്രരാക്കാനുള്ള മാർഗം സ്വതന്ത്ര ചിന്തയല്ലേ?
ആ അത് നിശ്ചയമായിട്ടും ഈ പഞ്ചസാര ചാക്ക് തലേ വീണ് മരിച്ചു എന്ന് പറയുന്ന പോലെ ഏ, നല്ല മധുരമുള്ള സാധനമല്ലേ, അത്രേ ഉള്ളൂ.
അപ്പോൾ സത്യം മനുഷ്യനെ സ്വതന്ത്രമാക്കണമെങ്കിൽ ഇത്തരം ഈ അടിസ്ഥാന ക്രൈസ്തവ സമൂഹങ്ങൾ അപ്പാടെ ഒരു ഫ്രെയിമിനകത്ത് ഒരു ചതുര വടിവിൽ നിന്നും പുറത്തു വരേണ്ട കാലം വളരെ ഏഹ്, കടന്നുപോയി എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്.
അതെ, ആ, ഞാൻ ആ, അതെ ഞാൻ ബൈബിൾ വാക്യങ്ങൾ ഉദ്ധരിച്ച് സംസാരിച്ചപ്പോ ഈ സ്വാ- സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോ തന്നെ അടുത്തത് പൗലോസ് പറയുന്നുണ്ട്, സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കരുതെന്നും കൂടെ അവിടെ എഴുതിച്ചിട്ടുണ്ട്.
അങ്ങനെയല്ലയോ?
ഇപ്പൊ ഇന്നത്തെ ഈ കേരളത്തിൽ കാണുന്ന സ്വാതന്ത്ര്യത എന്ന പേരിൽ കാണുന്ന സംഗതി ദുഷ്ടതയ്ക്ക് മറയാക്കാൻ വേണ്ടിയുള്ള സ്വാതന്ത്ര്യതയാണ്. അതിന് സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കുക, അതിനെ ഞങ്ങൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല, എൻഡോഴ്സ് ചെയ്യുന്നില്ല. അത് രണ്ടും രണ്ടാണ്. സെബാസ്റ്റ്യൻ ചേട്ടൻ ആ രീതിയിൽ ആ- അല്ല ചിന്തിച്ചെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ഇന്ന് ഞങ്ങളോട് ഡീൽ ചെയ്യുന്ന സ്വാതന്ത്ര്യത അവതരിപ്പിക്കുന്ന സ്വാതന്ത്ര്യത അതാണ്. അതുകൊണ്ട് തെറ്റിദ്ധാരണ ഉണ്ടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ വാക്യം വീണ്ടും ഉദ്ധരിക്കുന്നത്. സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കുക മാത്രം ചെയ്യരുത്. അല്ലാത്ത സ്വാതന്ത്ര്യത അല്ല, ഏത് എക്സ്റ്റെന്റിലും സ്വാതന്ത്ര്യതയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
അത് ഞാനീ പറഞ്ഞ സ്വതന്ത്ര ചിന്ത എന്ന സംഘടനയോ അല്ലെങ്കിൽ അതുമായി നടക്കുന്ന ആളുകളെയോ ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്. സ്വതന്ത്ര ചിന്ത എന്നാൽ ഈ ബാലിശമായ രണ്ടായിരം ആണ്ടുകൾക്ക് മുമ്പ് ഇങ്ങനെയായിരുന്നു, അതുപോലെ ഇന്നും എന്നും മനുഷ്യൻ ജീവിക്കണം എന്നുള്ള ഈ ഫ്രെയിമിനകത്ത് കൊണ്ടുവന്ന് മനുഷ്യനെ തളച്ചിടുന്നതിൽ നിന്ന് സ്വതന്ത്രമായി വരണം. ആ സ്വതന്ത്ര ചിന്തയാണ്. അല്ലാതെ ഈ സ്വതന്ത്ര ചിന്താ സംഘടനകളോ മറ്റോ അതിനെയൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല.
അതെ അതെ, ആ, അതെ, നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും ചേട്ടൻ ഇല്ല, ചേട്ടൻ അങ്ങനെ ഉദ്ദേശിച്ചില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഈ കേൾവിക്കാരിൽ ചിലർ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാനൊരു വ്യക്തത വരുത്തുന്നേ ഉള്ളൂ. ചേട്ടനെ പറ്റി അല്ല ഞാൻ പറഞ്ഞത്, അത് ഞാൻ എടുത്തു പറഞ്ഞു. മനസ്സിലായോ? ചേട്ടൻ ഉദ്ദേശിച്ചതോടെ പറഞ്ഞ് ഞാൻ അതിന് മറുപടിയും പറയുമ്പോൾ ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ ഇത് വേറെ എവിടെയെങ്കിലും ഇതിന്റെ റെക്കോർഡിംഗ് എല്ലാം കേട്ടാൽ നമ്മൾ തിരിച്ചു പറഞ്ഞു എന്ന് വരും. അതുകൊണ്ട് ക്ലാരിറ്റി വരുത്തിയതാണ്. മനസ്സിലായോ? ഈ സ്വാ സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, അവരെ പറ്റി അല്ല പറഞ്ഞത്. സ്വതന്ത്രമായി ചിന്തിക്കണം. ഈ മതത്തിന്റെ സംഹിതകളെ എന്ന് പറഞ്ഞ അടിമ നുകങ്ങളിൽ നിന്നും അബദ്ധജടിലമായ ആശയങ്ങളിൽ നിന്നും പഴകിയ ആചാരങ്ങളിൽ നിന്നും മനുഷ്യവിരുദ്ധമായ അനുഷ്ഠാനങ്ങളിൽ നിന്നും ഒക്കെ മനുഷ്യൻ സ്വതന്ത്രമാകേണ്ടതുണ്ട്, പുറത്തു വരേണ്ടതുണ്ട്. അത് സെബാസ്റ്റ്യൻ ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ്. ഞാൻ നൂറ് ശതമാനം അതിനോട് യോജിക്കുന്നു.
അപ്പോൾ ഈ സത്യം മനുഷ്യനെ സ്വതന്ത്രമാക്കണമെങ്കിൽ സ- ശാസ്ത്രത്തിന്റെ സങ്കേതങ്ങളിലേക്ക് മനുഷ്യൻ തിരിഞ്ഞു വരേണ്ടതുണ്ട്. ഈ അടിസ്ഥാന ക്രൈസ്തവ സമൂഹം ഇങ്ങനെയായിരുന്നു, നമ്മൾ പണ്ട് അങ്ങനെയായിരുന്നു, ഇന്നും അങ്ങനെയായിരിക്കണം എന്നൊക്കെ പറയുന്ന ഈ അടിസ്ഥാന സ്വഭാവത്തിൽ നിന്ന് മാറുകയും ശാസ്ത്രത്തിന്റെ സങ്കേതങ്ങളെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഇത് ഒരു നിമിത്തമാണെന്നും ഇതൊരു ഒരു പദ്ധതിയാണെന്നും മനസ്സിലാക്കാൻ എന്നാണ് ഈ അടിസ്ഥാന ക്രൈസ്തവ സമൂഹങ്ങൾ ആ, എന്നാണ് ഇതിന് തയ്യാറാവുന്നത്?
അല്ല, ഈ ശാസ്ത്രവും ക്രൈസ്ത്യാനിറ്റിയുമായിട്ട് അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഒന്നും ഇല്ലല്ലോ. ശാസ്ത്രത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ള ആളുകൾ ക്രിസ്ത്യാനികൾ തന്നെയാണ്. ആ, അതിനകത്ത് ക്രിസ്ത്യാനിറ്റി ഒരിക്കലും മുഖം തിരിഞ്ഞ് നിന്നിട്ടില്ല. പിന്നെ ഇതിനകത്ത് ഈ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞ ഈ തിയോളജി തന്നെ അറിയാവുന്ന എത്ര ക്രിസ്ത്യാനികളുണ്ട്? വിശ്വാസികളില് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും ഈ തിയോളജി ഒന്നും പഠിച്ചിട്ടുമില്ല, അതിനെപ്പറ്റി ഒട്ടും ബോധേടുമല്ല. അതുപോലെ തന്നെയാണ് ശാസ്ത്രവും. ഈ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എത്ര പേരാണ് ശാസ്ത്രം പഠിക്കുന്നത്? ശാസ്ത്രത്തിന്റെ നന്മ എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. ഗവേഷണം നടത്തുന്നതും പരീക്ഷണം നടത്തുന്നതും കണ്ടെത്തലുകൾ നടത്തുന്നതും വിരലിലെണ്ണാവുന്ന ചില ആളുകളാണ്. പക്ഷെ അതിന്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ മുഴുവൻ മനുഷ്യവർഗത്തിനുമാണ്. അപ്പൊ അതുപോലെ ഉള്ളൂ. അതുകൊണ്ട് ക്രിസ്ത്യാനിറ്റി ഒരിക്കലും ശാസ്ത്ര പുരോഗതിക്കൊന്നും തടസ്സമല്ല. ഇരുണ്ട കാലഘട്ടങ്ങളിൽ ആ, ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ തിരുത്തിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ കത്തോലിക്ക സഭയെ പറ്റിയാണ് ആരോപണം കൂടുതലുള്ളത്. പക്ഷേ കത്തോലിക്കരായ ആളുകൾ നല്ല കത്തോലിക്ക വിശ്വാസികൾ തന്നെ എത്രയോ ശാസ്ത്രീയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്, എത്രയോ നൊബേൽ പ്രൈസുകൾ മേടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ കൊട്ടിഘോഷിക്കുന്ന ബിഗ് ബാങ്ങിങ് എന്ന് പറയുന്ന സിദ്ധാന്തം തന്നെ ഒരു സ്വിറ്റ്സർലൻഡിലുള്ള ഒരു കത്തോലിക്ക പുരോഹിതനാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതുപോലെ വാന നിരീക്ഷണത്തിലൊക്കെ ജെസ്യൂട്ട് പുരോഹിതന്മാര് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആ, ഈ ചിഹ്നഗ്രഹങ്ങളുടെ കണ്ടുപിടുത്തവും ഒക്കെ അവര് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അപ്പൊ അതിനകത്തൊന്നും കുഴപ്പമൊന്നുമില്ല. ക്രിസ്ത്യാനിറ്റിയുടെ യാത്രയിൽ അങ്ങനത്തെ ദോഷമൊന്നുമില്ല.